ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിന്മകൾ വ്യാപിക്കുമ്പോൾ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാൾ ഒരു അക്രമം കാണുകയാണെങ്കിൽ, ഒരു തിന്മ കാണുകയാണെങ്കിൽ അത് അവൻ്റെ കരങ്ങളെ കൊണ്ട് അവൻ തടയേണ്ടതാണ്. അതിന് അവന് സാധ്യമായില്ലെങ്കിൽ അവൻ്റെ നാവ് കൊണ്ട് അവൻ തടയേണ്ടതാണ്. അതിനും അവന് സാധ്യമായില്ലെങ്കിൽ ആ അക്രമത്തോട് ഒരു വെറുപ്പ് അവൻ്റെ മനസ്സിലുണ്ടാകേണ്ടതാണ്. സൂറത്തു റൂമിൽ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് അയ്ദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം കരയിലും കടലിലും കുഴപ്പം വെളിപ്പെട്ടിരിക്കുന്നു. അവർ പ്രവർത്തിച്ചതിൻ്റെ അവർ പ്രവർത്തിച്ചതിൽ ചിലത് ചിലതിൻ്റെ ഫലം അവരെ ആസ്വദിപ്പിക്കുവാൻ വേണ്ടിയത്രേ അത്, അവർ മടങ്ങിയേക്കാമല്ലോ. കരയിലും കടലിലും മനുഷ്യൻ്റെ പ്രവർത്തന ദൂഷ്യങ്ങളുടെ ഫലമായിട്ടാണ് കുഴപ്പങ്ങളും നാശങ്ങളും ഉണ്ടായിത്തീർന്നിരിക്കുന്നത്. എന്നാൽ അവൻ്റെ പ്രവർത്തന ഫലങ്ങൾ മുഴുവനും അള്ളാഹു ഇവിടെ വെച്ച് അവനെ ആസ്വദിപ്പിക്കുന്നില്ല. അവൻ ചിന്തിച്ച് പാഠം പഠിച്ച് മടങ്ങിയേക്കാമെന്ന മടങ്ങിയേക്കാമെന്നതുകൊണ്ട് തന്നെ ചില പ്രവർത്തന ഫലങ്ങളാണ് അള്ളാഹു അനുഭവിപ്പിക്കുന്നത് എന്ന് അള്ളാഹു പ്രസ്താവിക്കുന്നു. ഷിർക്ക്, അവിശ്വാസം, അക്രമം, ദേഹേച്ഛകൾ എന്നിവയാണ് ഇന്ന് ലോകത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാ നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നതെന്ന് നമുക്ക് അറിയാവുന്നതാണ്. സൂറത്തുൽ നഹ്ലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മനുഷ്യൻ പ്രവർത്തിക്കുന്ന തിന്മകൾക്ക് ഇവിടെ വെച്ച് തന്നെ പിടികൂടുകയായിരുന്നുവെങ്കിൽ ഈ ഭൂമുഖത്ത് ഒന്നും തന്നെ അവശേഷിക്കുമായിരുന്നില്ല. എന്നാൽ ഒരു നിശ്ചിത അവധി അള്ളാഹു നൽകിയിരിക്കുകയാണ്. ആ അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു ഒരു നിമിഷം പോലും മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുകയില്ല എന്ന് അള്ളാഹു പ്രസ്താവിക്കുന്നു. ബൈഹഖിയും ജരീർ ഇബ്നു ജരീറും റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുന്നു, ഒരു അക്രമി അവൻ അക്രമം ചെയ്യുന്നതിൻ്റെ ഫലം മറ്റൊരാളും അനുഭവിക്കുകയില്ല എന്നൊരാൾ പറയുന്നത് അബു ഹുറൈറ റളിയല്ലാഹു അൻഹു കേട്ടു. അബു റളി അബു ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അക്രമം ചെയ്യുന്നവൻ്റെ അക്രമ നിമിത്തം കാടപ്പക്ഷി അതിൻ്റെ കൂട്ടിൽ വെച്ച് ചത്തുപോകുന്നു. ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കുവാനുതകുന്ന ഒരു പ്രസ്താവനയാണ് അബു ഹുറൈറ റളിയല്ലാഹു അൻഹു ഇതിലൂടെ നടത്തിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ, ഒരു വ്യക്തി ചെയ്യുന്ന ഒരു ചെറിയ തിന്മ, അതുകൊണ്ടുണ്ടാകുന്ന ദൂരവ്യാപകമായ നാശനഷ്ടങ്ങൾ ഇടയ്ക്കൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ ചുറ്റും നമുക്ക് അറിയാവുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുന്നത് ഒരു ചെറിയ തിന്മയായതുകൊണ്ട് തന്നെ അതിൽ നിന്നും മനുഷ്യൻ മാറി നിൽക്കേണ്ടതാണ്.
യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ കരങ്ങളിൽ നിന്നും അവൻ്റെ നാവിൽ നിന്നും മറ്റുള്ളവർ രക്ഷപ്പെടുമ്പോഴാണ് അവൻ യഥാർത്ഥ മുസ്ലിമാവുന്നത്. അത്തരത്തിലുള്ള യഥാർത്ഥ മുസ്ലിമാവാൻ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.